Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് അപ്പം നിങ്ങൾ തമ്മിലൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനും കൂടെയാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. എൻ്റെ ഹസ്ബൻഡ് നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പെട്ടി പൊട്ടിക്കലും നിങ്ങളോടുമായിട്ട് ഷെയർ ചെയ്യുക. അതിന് അതിനോട് കൂടെ തന്നെ ഞാൻ ആ ഒരു ഗുഡ് ന്യൂസും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആണ്, മൂന്നാമത്തെ പ്രഗ്നൻ്റ് ആണ് കേട്ടോ. ഞാൻ അതായത് കുട്ടികളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അടുപ്പിച്ചടുപ്പിച്ചായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം. അതായത് എന്താണ് എങ്ങനെയുണ്ട് മാനേജ് ചെയ്യാനൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ചോദിക്കലുണ്ട്. അത് എന്തുകൊണ്ട് അതൊരു വീഡിയോ ആയിട്ട് ചെയ്തുകൂടാന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അത് സെപ്പറേറ്റ് തന്നെ പറയാം കേട്ടോ. അപ്പം അൽഹംദുലില്ലാ മാഷാ അല്ലാ, അപ്പം പ്രഗ്നൻ്റ് ആണ്. മക്കളെന്ന് പറയുന്നത് പടച്ചോൻ നമുക്ക് തരുന്നതാണ്. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളും, മക്കളെ തരാത്തതും അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളാണ്, മക്കളെ തന്നും അള്ളാഹു പരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ മക്കളെന്ന് പറഞ്ഞത് അത് അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന നമുക്കൊരു സമ്മാനമാണ്. അതൊരിക്കലും നമ്മൾ വേണ്ടാന്ന് വെക്കരുത്. ചെറിയ ചെറിയ എന്നോട് ഒരുപാട് പേര് ഒരുപാട് പേര് മീൻസ് നമ്മുടെ ഫാമിലിയിൽ തന്നെ കുറച്ച് അകന്ന മെമ്പേഴ്സൊക്കെ പറയാറുണ്ട്, ഇങ്ങനെ അടുപ്പിച്ചാകുമ്പോൾ ഇപ്പൊ ഇപ്പൊ ഇത് കൂടെ അറിയുമ്പോൾ അവരൊക്കെ പറയാറുണ്ട് ആ തുടക്കത്തിൽ അതങ്ങോട്ട് ഒഴിവാക്കല്ലേ നല്ലതെന്ന്. പക്ഷെ എനിക്കങ്ങനെ ഇത് എനിക്കോ എൻ്റെ ഹസ്ബൻഡിനോ അങ്ങനത്തെ ഒരു ചിന്ത പോയിട്ടേ ഇല്ല. അള്ള തരുന്നതാണ്. അള്ള നമുക്കതിനനുസരിച്ചുള്ളൊരു നോക്കാനുള്ള കപ്പാസിറ്റി ആയാലും എല്ലാം പഠിച്ചോ നമുക്കതിനുള്ള ഒരു കഴിവ് നമുക്ക് അപ്പോൾ തരും. അപ്പം ആ ഒരു പ്രതീക്ഷ കൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് മൂത്ത ആൾക്ക് മൂന്ന് വയസ്സാവുന്നുള്ളൂ, ചെറിയ ആൾക്ക് രണ്ട് വയസ്സാവുന്നുള്ളൂ. ഇപ്പം ഞാൻ നയൻ മന്ത് പ്രഗ്നൻറ്റും കൂടാണ്. അപ്പം മോൾക്ക് ഇപ്പം മൂന്ന് വയസ്സാവാറായി, ഡിസംബർ വന്നാൽ മൂന്ന് വയസ്സാവും. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉറപ്പായിട്ടും എൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് തന്നെ ആയിരിക്കും ഞാൻ ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുക. കാരണം എനിക്ക് ഒന്നാമത് ഇങ്ങനെ സോഷ്യൽ മീഡിയാസിൽ ഒരു ഇങ്ങനത്തെ വീഡിയോസ് ഇടാൻ ഒരു മടിയുണ്ട്. പിന്നെ എല്ലാം നടന്നതിന് ശേഷം, നമ്മളെന്തും നടന്നതിന് ശേഷം അനൗൺസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആദ്യമൊക്കെ ഞാൻ അങ്ങനെയല്ലായിരുന്നു, എന്തും സ്റ്റാറ്റസ് ഒക്കെ വെച്ച് എന്ത് ഹാപ്പിനെസ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ ഞാൻ അപ്പം സ്റ്റാറ്റസ് ഇടുന്ന ഒരാളായിരുന്നു. പിന്നീട് ഞാൻ തന്നെ മാറി, അതിൽ നിന്നൊക്കെ ഞാൻ തന്നെ മാറി, ഞാൻ തന്നെ പഠിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം ഹൈഡാക്കി വെക്കാറാണ് ഇപ്പോൾ ചെയ്യാറ്. നമുക്ക് വേണ്ടപ്പെട്ടവരോട് മാത്രം നമ്മൾ ഷെയർ ചെയ്യുക, അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് ഞാനിപ്പം. അപ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഫ്രീ ആവുന്ന സമയത്തായിരിക്കും അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക കേട്ടോ, ഇൻഷാ അള്ളാ. അപ്പൊ അതോടുകൂടി തന്നെ ഹസ്ബൻഡ് വന്നു. ഹസ്ബൻഡ് വന്നതിൻ്റെ ഡെലിവറിക്ക് ഹസ്ബൻഡ് വന്നതാണ് കേട്ടോ. ഈ ഒരു ടൈമിലാണ് ഹസ്ബൻഡ് ഡെലിവറിക്കായിട്ട് വന്നതാണ്. എൻ്റെ മോളുടെ ബർത്ത്ഡേൻ്റെ സമയത്താണ് ഹസ്ബൻഡ് വന്നത്. ബർത്ത്ഡേൻ്റെ അന്നാണ് ഹസ്ബൻഡ് സർപ്രൈസ് ആയിട്ടാണ് ആള് വന്നിട്ടുണ്ടായിരുന്നത്. ചില ചില സമയത്ത് പറയും വരുന്നില്ല, ചിലപ്പോൾ പറയും ഡെലിവറി കഴിഞ്ഞിട്ട് വരാം. പിന്നെ ആളെന്തായാലും വരും എന്ന് എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു. കാരണം ഞാൻ എനിക്ക് ഒരിക്കലും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റണം എന്നില്ലല്ലോ. ഡെലിവറി കഴിഞ്ഞ പാടൊക്കെ നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ പാർട്ട്നേഴ്സ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കംഫർട്ടാണ്. നമുക്ക് വേറെ ആരെയും ഹെൽപ്പോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അപ്പം നമ്മുടെ മക്കളെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ വേറുള്ളവരെ ഏൽപ്പിക്കുന്നതിലും ബെറ്റർ നമ്മളെ മക്കളെ നമ്മൾ നമ്മൾ നോക്കുന്ന പോലെ ആരും നോക്കൂല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് നമ്മൾ. അതിപ്പോ ആരാ ഏതൊരു പാരൻസ് ആയിക്കോട്ടെ, അവരവർക്ക് അവരവരുടെ മക്കൾ എന്ന് പറയുന്നത് എപ്പോഴും ഒരു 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 ഇത് തൂക്കം മുൻപിലുണ്ടാവുമല്ലോ. അപ്പൊ അവര് നമ്മൾ നോക്കുന്ന പോലെ ആരും നോക്കൂല എന്നൊരു ഇതുള്ളൊരു കൺസെപ്റ്റുള്ള ഒരാളാണ് ഞാൻ. എന്നാൽ ബാക്കിയുള്ളവർ നോക്കുന്നില്ല എന്നല്ല, നോക്കും, നല്ല പോലെ നോക്കും. അപ്പൊ എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടാണെങ്കിലും ശരി, എൻ്റെ ബ്രദേഴ്സ് ആയിക്കോട്ടെ, എൻ്റെ നാത്തുമാരായിക്കോട്ടെ, അവരുടെ ഗ്രാൻഡ് പാരൻസ് ആയിക്കോട്ടെ, എല്ലാവരും നല്ല പോലെ തന്നെ നോക്കിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ആ ഒരു സ്നേഹം കരുതൽ മക്കൾക്ക് തിരിച്ചും വലുതായിട്ടൊക്കെ അങ്ങോട്ടും അതുപോലെ തന്നെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാട്ടോ ഞാൻ. അപ്പൊ ഇതാ അതിനിടയിൽ നമ്മളിതാ ഇവിടെ ഇങ്ങനെ ചെറിയ പരിപാടിയിലൊരു പെട്ടിയൊക്കെ പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ബേബിക്കുള്ള പ്രൊഡക്ട്സ്, ബേബിക്കുള്ള ഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഹസ്ബൻഡ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡ് ഒരുപാട് ഫാൻസി ഐറ്റംസ് കൊണ്ടുവരും. അതായത് ഗേൾസിന് പറ്റിയിട്ടുള്ള ഇഷ്ടം പോലെ, അതായത് മോൾക്ക് പറ്റിയിട്ടുള്ളതാണ്, നമ്മൾ വലിയവർക്കല്ല, മോൾക്ക് പറ്റിയിട്ടുള്ള ഒരുപാട് ക്ലിപ്സ് ആയിക്കോട്ടെ, ഹെയർ ബാൻഡ് ആയിക്കോട്ടെ, ബൺ ആയിക്കോട്ടെ, ബോ ആയിക്കോട്ടെ, അതിനൊക്കെ ഒരു ക്രേസുള്ള ആളാണ്. കണ്ടാൽ എല്ലാം വാങ്ങുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കുക, അങ്ങനത്തെ ഐറ്റംസ് എടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ നല്ല രസമാണ്. എന്താ പറയാ, നമ്മളെ ബോയ്സിനെല്ലാം ഒന്നും ഇല്ലാതിരിക്കും. പക്ഷെ ഇപ്പോൾ ഗേൾസിന് പറയുമ്പോൾ ഇല്ലാത്തതില്ല. ഈ ഒരു ഫെറാറോ അല്ലേ എപ്പോഴും കൊണ്ടുവരും കേട്ടോ, എല്ലാ ടൈമിലും. ചോക്ലേറ്റ്സ് മുഖ്യമാണ് ആൾക്ക്. അതായത് നമ്മളൊക്കെ ചെറുപ്പത്തിലൊക്കെ കിട്ടാൻ കൊതിച്ച ടൈപ്പ് ചോക്ലേറ്റ്സ് ഒക്കെ ആള് കൊണ്ടുവരിക, അങ്ങനത്തതാണ് ആള് കൊണ്ടുവരിക. കൂടുതലും ചോക്ലേറ്റ്സ് ആയിരിക്കും, നമുക്ക് കഴിക്കാനുള്ള ഐറ്റംസ് ആയിരിക്കും കൂടുതലും കൊണ്ടുവരിക. പിന്നെ ഇപ്പം മക്കളൊക്കെ ആയ ശേഷം മക്കൾക്ക് മക്കൾക്കുള്ള സംഭവങ്ങൾ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കൂടുതൽ കൊണ്ടുവരും. പിന്നെ ഡയപ്പറും കാര്യങ്ങളും കൊണ്ടുവരും.
പിന്നെ ഞാൻ എൻ്റെ ഗൈനക്കോളജിസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളത് കൊണ്ടുവന്നിട്ടുണ്ട്, നല്ലൊരു പെർഫ്യൂം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരു ഫെററോ ഫെററോഷൻ്റെ ബോക്സ് കൂടെ ഡോക്ടർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഡിസ്ചാർജ് ആവണം അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ അപ്പത്തെ സാഹചര്യത്തിൽ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താ ഈ ഒരു സ്പ്രേ നല്ലൊരു മൈൽഡ് സ്മെല്ലായിരുന്നു കേട്ടോ. നല്ല നമുക്കൊരിക്കലും ഇങ്ങനെ കുത്തുന്ന സ്മെല്ലല്ല, നല്ലൊരു മൈൽഡ് സ്മെല്ലായിരുന്നു കേട്ടോ. ഈ രണ്ട് പെർഫ്യൂമും നല്ലൊരു സ്മെല്ലായിരുന്നു. പിന്നെ എപ്പോഴും ഹസ്ബൻഡ് കൊണ്ടുവരാനാണ് നമ്മുടെ പാൽപ്പൊടി. അത് ഉമ്മാക്ക് പാൽപ്പൊടി മസ്റ്റാണ്. പിന്നെ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് കുറച്ച് കാർഡ്സ് എൻ്റെ നാത്തൂൻ്റെ മോൻ്റെ മോൻ കൊടുത്തയച്ച സംഭവങ്ങളാണ്. പിന്നെ ഇതാ ഒരു അഞ്ചാറ് അബായകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് ഇഷ്ടമുള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കാണ് ആ ഒരു ലൈറ്റ് പെസ്റ്റൽ പിങ്ക് അബായ എനിക്ക് വേണ്ടിയിട്ട് ഹസ്ബൻഡ് കൊണ്ടുവന്നിട്ടാ. പിന്നെ എല്ലാം ഉള്ളത് ബ്ലാക്ക് ആണ്. അപ്പൊ ഒന്ന് എൻ്റെ ഉമ്മാക്ക്, ഒന്ന് ഒന്ന് ഹസ്ബൻഡ് ഉമ്മാക്ക്, പിന്നെ ഹസ്ബൻഡിന്റെ ഉമ്മാടെ അനിയത്തിക്ക്, അങ്ങനെയൊക്കെ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് ഞാൻ എൻ്റെ അബായ എടുത്തിട്ട് ഞാൻ ഉമ്മാക്ക് കൊടുത്തു. ഉമ്മാക്ക് ഇഷ്ടമുള്ള അബായ എടുത്തതിന് ശേഷം എൻ്റെ ഉമ്മാക്ക് ഉള്ളത് എടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ആ ഒരു പെട്ടി പൊട്ടിക്കൽ കഴിഞ്ഞു. പിന്നെ അടുത്ത പെട്ടി പൊട്ടിക്കുകയാണ്. അങ്ങനെ അങ്ങനെ എന്താ പറയാ ഓരോ ഐറ്റംസ് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം ഞാൻ ഒമാൻ ഒമാനിലാണ്. അപ്പോൾ ഒമാൻ നാട്ടിലേക്ക് വന്ന സമയത്താണ് നമ്മളിങ്ങനെ ഒരു pregnancy ഉണ്ടെന്ന് അറിയുന്നത്. പിന്നീട് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തുടക്കത്തിൽ തന്നെ ആയ കാരണം ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നാട്ടിൽ തന്നെ അങ്ങനെ നിന്നു. അങ്ങനെ പിന്നെ കുറച്ച് നാട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നു. അതായത് ഡെലിവറി ഒക്കെ കഴിഞ്ഞ ശേഷം ഇൻഷാ അള്ളാ തിരിച്ച് ഒമാനിലോട്ട് തന്നെ പോകും. അപ്പോൾ ഒരു കൊല്ലത്തോളം നാട്ടിൽ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയാ, അപ്പൊ നമ്മൾ ശരിക്കും സർപ്രൈസ് ആയിരുന്നു, ഭയങ്കര ഷോക്കായിരുന്നു. ഏഹ് അങ്ങനത്തെ ഒരു നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകുന്ന ഒരു pregnancy ആയിരുന്നു കേട്ടോ മൂന്നാമത്തെ. രണ്ടാമത് ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. പക്ഷെ നമ്മൾ ഒരിക്കലും വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോ അടുത്ത കുട്ടി ഇപ്പോഴൊന്നും വേണ്ട അങ്ങനൊന്നും വിചാരിച്ചിട്ടില്ല. ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ, അള്ളാഹു തരാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തരും, അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു. അള്ളാഹിന്റെ അനുഗ്രഹം പോലെ എന്നൊരു മൈൻഡായിരുന്നു. അപ്പൊ ശരിക്കും പറയാൻ എനിക്ക് ഒരു എൻ്റെ ഡെലിവറി സ്റ്റോറി ആയിട്ട് തന്നെ പറയാനുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ അതൊക്കെ ഞാൻ പിന്നീട് അങ്ങനത്തെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഒരിക്കലും ഞങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ, ആ ഒരു മൈൻഡ് തന്നെ ആയിരുന്നു. ഒരു ശരിയാണ്, നമ്മളെ മക്കള് ചെറുതാണ്. പക്ഷെ നമ്മൾ എന്താ പറയാ, കുറച്ച് കഷ്ടപ്പെട്ടാലും മക്കൾ വലുതായി കഴിഞ്ഞാൽ അവർ ഹാപ്പി ആയിരിക്കും, നമ്മളും ഹാപ്പി ആയിരിക്കും. അവർ തമ്മിലൊരു ബോണ്ട് നല്ലപോലെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അള്ളാ അള്ളാഹു അതിനുള്ള തൗഫീഖൊക്കെ ചെയ്യട്ടെ. ദീർഘായുസോട് കൂടിയുള്ള ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ആമീൻ. അപ്പൊ ദാ മക്കൾക്കുള്ള ടോയ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പി. എൻ്റെ നാത്തൂൻ്റെ മോനുണ്ടായിരുന്നു കേട്ടോ. അവനാണ് വിളിക്കാൻ എയർപോർട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവനിവിടെ ഉണ്ട്.
ഇപ്പൊ ഇതാ പെട്ടി പൊട്ടിച്ച് അത് നമുക്കതിലുള്ള മിഠായി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ എന്ത് ചെറിയ സാധനങ്ങളായാലും അത് ഓരി വെച്ച് നമ്മളൊക്കെ ഓരി വെക്കാന്നിട്ടോ പറയാം, ഷെയർ ചെയ്ത് ഓരോരുത്തർക്കുള്ളത് ഓരോരുത്തർക്ക് കൊടുത്ത് അത് കിട്ടുന്നൊരു സന്തോഷം വേറെ തന്നെയാ അല്ലേ. ഞാന് നമ്മള് ഗൾഫിൽ നമുക്ക് നമുക്ക് ഇങ്ങോട്ട് കിട്ടുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഇത് അറിയുണ്ടായിരുന്നില്ല. അപ്പൊ ഞാനൊക്കെ ഒമാനിന്നൊക്കെ ശരിക്കും ഫസ്റ്റ് ടൈമിലൊക്കെ വരുമ്പോൾ ഞാൻ എൻ്റെ നാത്തൂന്മാരെയും നാത്തൂന്മാരെ മക്കളും എല്ലാവരും കൂടെ വന്നിട്ടാണ് പെട്ടിയൊക്കെ പൊളിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഭയങ്കര ഹാപ്പിനെസ് ആണ്. നമ്മൾ ഇങ്ങനെ പൊട്ടിച്ച് നമ്മൾ അവർക്കൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ അവർക്ക് വെച്ചിട്ട് വാങ്ങിക്കൊണ്ടിരുന്ന സംഭവങ്ങൾ നമ്മൾ ഓരോരുത്തർക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ് വേറെ തന്നെയാണ്. എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഹാപ്പിനെസ് ആണ്. അപ്പൊ എനിക്ക് എന്തായാലും മനസ്സിലാവും ഹസ്ബൻഡ് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഹസ്ബൻഡിന് കിട്ടുന്ന ആ ഒരു സന്തോഷം. എന്നാലും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ചെറിയ പരാതിയും പരിഭവങ്ങളൊക്കെ ഉണ്ടാകും അല്ലേ. ഇപ്പൊ ഇതാ നമ്മുടെ ബേബിക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഇതില്. പിന്നെ നമ്മൾ നോർമലി സെബാമെഡിന്റെ ഷാമ്പൂ, സെബാമെഡിന്റെ ഐറ്റംസ് ആണ് കൂടുതൽ യൂസ് ചെയ്യാറ്. അപ്പൊ ഇത്തവണ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു സ്മെല്ലുള്ള സ്മെല്ലുള്ള ഒരു ഷാമ്പൂ ലോഷൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ട്. അപ്പൊ ഡോവിന്റെ നല്ല സ്മെല്ലുള്ളുണ്ട് കേട്ടോ, കൊണ്ടുവന്ന് നല്ല സ്മെല്ലുണ്ട്, നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാ ഇതെന്തൊക്കെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളിങ്ങനെ വീഡിയോ കാണാൻ അതിന്റെ കൂടെ ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി കേട്ടോ. അപ്പൊ ഇതാ അതിന്റെ ഇടയ്ക്ക് മക്കള് ചോക്ലേറ്റ്സ് കഴിക്കുന്നുണ്ട്, ചോക്ലേറ്റ്സ് അവിടെ ഇവിടെ തേക്കുന്നുണ്ട്. അങ്ങനെ ഇത് ന്യൂ ബോൺ ബേബിക്കുള്ള ബേബി ഗ്രൂമിങ് കിറ്റാണ് കേട്ടോ. ഇത് തലവേദന മരുന്ന് മസ്റ്റാണ്, പ്രത്യേകിച്ച് എൻ്റെ ഹസ്ബൻഡിന് ഉമ്മാക്ക് ഉമ്മാക്ക് ഇത് നിർബന്ധം. പിന്നെ നമ്മൾ ഉമ്മാക്ക് മാത്രമല്ല, നമ്മളത് എല്ലാവർക്കും കൊടുക്കുമ്പോൾ അതിൽ കൂട്ടത്തിലൊക്കെ നമ്മൾ ഈ ഒരു തലവേദന മരുന്ന് ഇടാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ ബേബിക്കുള്ള കുറച്ച് ഉടുപ്പുകളും കാര്യങ്ങളും അത് സെപ്പറേറ്റ് തന്നെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളും സെപ്പറേറ്റ് തന്നെ മാറ്റി വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയാ, ഇപ്പൊ ഇൻഷാ അള്ളാ എന്നെ അറിയുന്നവർക്ക് അറിയുന്നുണ്ടാകും, ഞാൻ ഡെലിവറി ഒക്കെ കഴിഞ്ഞിരുന്നിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം ഞാനങ്ങനെ pregnancy റിലേറ്റഡോ അങ്ങനത്തെ ഒന്നും വീഡിയോസ് ഒന്നും ചെയ്യുന്ന ആളല്ല. പക്ഷെ എൻ്റെ ഒരു സ്റ്റോറി കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്നും മറക്കരുത്. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മുടെ ബലം എന്ന് പറയണത്. അപ്പം എന്താ നമ്മുടെ നമ്മുടെ നാത്തുമാരൊന്നും ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവർക്ക് മക്കളിവിടെ ഉണ്ട്. അപ്പൊ അവർക്കുള്ള സംഭവങ്ങൾ നമ്മൾ സെപ്പറേറ്റ് തന്നെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നാത്തൂൻ്റെ മോന് കൊടുത്തയച്ച കുറച്ച് സംഭവങ്ങളുണ്ട്, അതും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്.
ശരിക്കും ഈ ഒരു പെട്ടി പൊട്ടിക്കൽ എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞതിന് ശേഷമുള്ള പെട്ടി പൊട്ടിക്കൽ ശരിക്കും നല്ല രസമാണ്. നമ്മൾ ആരുമില്ലാതെ നമ്മൾ മാത്രമാകുമ്പോൾ പെട്ടി പൊട്ടിക്കുമ്പോൾ രസമില്ല. പക്ഷെ നമ്മളെ കുട്ടികൾ ഒക്കെ ആയിക്കഴിഞ്ഞ് ഫാമിലിയൊക്കെ ആയിക്കഴിഞ്ഞ് പെട്ടി പൊട്ടിക്കുമ്പം അതൊരു പ്രത്യേക രസമാണ്. അപ്പൊ ഒന്നുമില്ല ഈ പ്രാവശ്യം, കാരണം നമ്മളിപ്പോൾ വന്ന് ഹസ്ബൻഡ് വന്ന് പോയിട്ട് ഇപ്പം അധികമായിട്ടില്ല, രണ്ട് മാസമായിട്ടുള്ളൂ. കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ മാമൻ്റെ മോൻ്റെ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അധികം ആയിട്ടില്ല പോയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. പക്ഷെ കുട്ടികൾക്കുള്ള എല്ലാവിധ സംഭവം മൊത്തം കുട്ടികൾക്കുള്ളതാണ്. പിന്നെ ചോക്ലേറ്റ്സ് കാര്യങ്ങൾ അത്രേ ഉള്ളൂ, പ്രത്യേകിച്ചൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ എന്താ പറയാ, കാണുമ്പോൾ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ടെന്ന് തോന്നും. പക്ഷെ ചോക്ലേറ്റ്സ് കൂടുതലും ചോക്ലേറ്റ്സും മക്കൾക്കുള്ള ടോയ്സും മക്കൾക്കുള്ള ഡ്രസ്സ്, പിന്നെ പുതിയ ബേബിക്കുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കൂടുതലും കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ എന്താ പറയാ, ഇനി ഇതൊക്കെ ഓരി വെക്കുന്നത് വലിയൊരു ടാസ്ക്കാണ്. ഇതൊക്കെ ഇതൊക്കെ നമ്മൾ അത്രയും അവിടുന്ന് നമ്മൾ അത്രയും പൈസ ഒക്കെ കൊടുത്തത് കൊണ്ടുവന്നിട്ട് നമ്മളിത് ഷെയർ ചെയ്യുമ്പോൾ ഒരു സന്തോഷം വേറെ തന്നെയാണ്. പക്ഷെ എന്നാലും നമുക്കിങ്ങനെ ചെറിയ ചെറിയ പരാതികളും പരിഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. പക്ഷെ പറയുന്നവരവരെ പറയട്ടെ, നമ്മൾ എന്നാലും അത് കൊടുത്തോണ്ടേയിരിക്കും. അത് അൽഹംദുലില്ലാ വർഷം നമുക്ക് ഇതുപോലെ എപ്പോഴും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും നമുക്ക് വാങ്ങിക്കാനുമുള്ള ആരോഗ്യം, നമുക്ക് ആരോഗ്യത്തോടുള്ള ജോലി ചെയ്യാനുള്ള ഒരു മനസ്സും നമുക്ക് പടച്ചോൻ തരട്ടെ. പിന്നെ ഇതാ നമ്മൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതാണ് അതിന് എടുക്കാൻ ഡിലേ ആവുന്നത്. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ കാര്യങ്ങൾ. അപ്പോൾ ഇത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു എൻ്റെ ഒരു pregnancy റിലേറ്റഡ് ആയിട്ടുള്ളത്. അപ്പൊ ഇൻഷാല്ല ഞാൻ എന്തായാലും ഒന്നാമത് അടുപ്പിച്ച് അടുപ്പിച്ചുള്ള ഡെലിവറി ആയിരുന്നു. പിന്നെ അതൊക്കെ എങ്ങനെയാണ്, എങ്ങനെ മാനേജ് ചെയ്യുന്നുണ്ട് എല്ലാം ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെന്താണ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. പ്രവാസികൾ വന്ന് പെട്ടി പൊട്ടിക്കുക എന്ന് പറയുന്നത് വേറെ തന്നെ അല്ലേ. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പൊ അതിന്റെ കൂടെ ഞാൻ ഇതിങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ട് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു കാര്യം കൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ മെയിനായിട്ട് പറയാൻ തന്നെ കാരണം കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് ചോക്ലേറ്റ്സ് ആണ് ആളധികം കൊണ്ടുവരിക. ഈ ചോക്ലേറ്റ്സ് ഒക്കെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചെടുക്കാനുള്ളത് തന്നെ കേട്ടോ, എല്ലാവർക്കും കൊടുക്കാനുള്ളതൊക്കെ തന്നെയാണ്. സാധാരണ ഞാൻ കണ്ടിട്ട് നമുക്കൊക്കെ കിട്ടുമ്പോൾ ചെറിയ ചോക്ലേറ്റ്സ് ആയിരിക്കും മിക്കവരും ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുമ്പോൾ കിട്ടുക. പക്ഷെ ഹസ്ബൻഡ് അങ്ങനെയല്ല, ഈ ഒരു വലിയ ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ അതൊക്കെ എല്ലാവർക്കും എത്തിക്കും. അങ്ങനെയാണ് ആള്. അൽഹംദുലില്ലാ, പഠിച്ചവൻ അങ്ങനെ എപ്പോഴും അങ്ങനെ ആവട്ടെ, നമുക്ക് അതിനുള്ള ഒരു ഇത് പഠിച്ചവൻ തരട്ടെ. നമുക്ക് ദുആ ചെയ്യാനല്ലേ പറ്റുള്ളൂ എല്ലാം.
ഇൻഷാ അള്ളാ. അപ്പൊ ദാ നമ്മളിപ്പോ അബായ പോയി എൻ്റെ അബായ ജസ്റ്റ് ഒന്ന് നിർത്തുന്നുണ്ട്. ഞാൻ നിങ്ങളായിട്ടൊന്ന് കാണിച്ചു തരാം. ഈ വീഡിയോയിൽ കാണുന്ന കളറല്ല കേട്ടോ, നല്ലൊരു ഭംഗിയുള്ളൊരു ലൈറ്റ് പിങ്ക് കളറാട്ടോ. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ബട്ടൺസ് നമുക്ക് വെക്കാൻ വേണമെങ്കിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ബട്ടൺസ് ആണ് കേട്ടോ. പിന്നെ ഇതാ ഇതാണ് അടുത്ത അബായ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, നിർത്തുന്നൊന്നുമില്ല കേട്ടോ. ഓരോ അബായം ഓരോ വേറെ വേറെ മോഡൽസ് ആണ്. ബ്ലാക്ക് ഒക്കെ നല്ല രസമുണ്ട്. വെറൈറ്റി വെറൈറ്റി മോഡൽസ് ആണ് എല്ലാ അബായകളും. അല്ല, ഇതൊരു ഇതൊരു മോഡലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഷാ അള്ളാ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. Take care and bye.